ആ, ഞാൻ പറഞ്ഞതുപോലെ ഇയാളങ്ങ് ചെയ്താൽ മതി. വേണ്ട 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 വേണ്ട, ശരി ഞാൻ വരാം. ഇതാ കട്ടൻ ചായ.
കട്ടനുള്ള ചായ പാലില്ല.
ആ വേണ്ട, ഞാൻ കുടിച്ചോളാം.
അല്ല കുടിക്കാം. മമ്മിക്ക് പകരമുണ്ടോ?
ആ കുഴപ്പമൊന്നുമില്ല. നിനക്കിന്ന് ഓഫീസിൽ പോണ്ടേ?
പപ്പയല്ലേ പറഞ്ഞ് പോകണ്ടെന്ന്.
ആ നീ പൊയ്ക്കോ, ഞാൻ ഇവിടെ ഉണ്ട്.
അല്ല ഇപ്പം ഞാൻ ലീവ് എടുത്ത്. പിന്നെ പപ്പ അതുപോലെ തന്നെ അങ്ങനെ ഇവിടെ നിൽക്കും. പപ്പ എന്തോ ചർച്ച എന്തോ ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ടായിരുന്നു, പക്ഷെ നിന്റെ കാര്യത്തിൽ ഒരു ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ മീറ്റിങ്ങിൽ പോകുന്നില്ല എന്ന് വിളിച്ചു പറഞ്ഞു. നീ ഓഫീസിൽ പൊയ്ക്കോ, ഓഫീസിൽ പൊയ്ക്കോ.
അല്ല അതാണ് ഞാൻ പപ്പ അടുത്ത് പറയുന്നത്. പപ്പ നോക്കിയോ, ഞാൻ എന്തായാലും ലീവായല്ലോ.
എടാ നിനക്ക് ഓഫീസിൽ എന്തോ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞല്ലേ? നീ വിട്ടോ, വെറുതെ ലീവ് കളയണ്ട.
അല്ല അത് ശരിയാണ്, പക്ഷെ മമ്മി ഒറ്റയ്ക്കില്ല, അതുകൊണ്ട് ഞാൻ പോകണ്ടെന്ന് വെച്ചു.
അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാനും പോകുന്നില്ല.
ആ അങ്കിളെ,
ആ ജിമ്മി പോളോ, ഇരിക്കിരിക്ക്.
എന്താണ് രാവിലെ തന്നെ അപ്പനും മോനും തമ്മിലൊരു തർക്കം?
ഏയ്
അല്ല നീ എന്ത് രാവിലെ ഇങ്ങോട്ട്?
എന്തെനിക്ക് രാവിലെ ഇങ്ങോട്ട് വന്നുകൂടി?
അല്ല വരാ.
മോക്ക് കട്ടനെടുക്കട്ടെ?
വേണ്ട അങ്കിളെ, ആന്റിക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
ആ കുഴപ്പമൊന്നുമില്ല,
ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു?
എന്തായാലും നീയല്ലേ വിളിച്ച് പറഞ്ഞത് നിനക്ക് ഉറപ്പാണല്ലോ. പിന്നെ ഇപ്പം ആര് പറഞ്ഞറിഞ്ഞാ നിനക്കെന്താ?
പപ്പയെ വിളിച്ചു പറഞ്ഞു.
ഞാനൊന്നുമില്ല.
എന്നെ ആന്റി എന്നെ വിളിച്ച് പറഞ്ഞു. നിനക്ക് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ ഒരു സാമാന്യ മര്യാദ പോലും ഇല്ലായിരുന്നല്ലോ ടോമേ.
അത്
എന്തുവാണ്?
അങ്കിളിനോടും കൂടി തന്നെയാ പറഞ്ഞത്.
അല്ല അങ്ങനെ വിളിച്ചു പറയാൻ വലിയ കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ടാണ്.
ആ കുഴപ്പമുണ്ടോ ഇല്ലേന്നൊക്കെ ഡോക്ടർമാരാ തീരുമാനിക്കണം, നമ്മളല്ല.
മാഡം രാവിലെ നല്ല ഫോമിലാണല്ലോ, എന്ത് പറ്റി?
ആ കുറച്ച് ദേഷ്യത്തില. പിന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഇന്ന് രണ്ടുപേർക്ക് എവിടെയെങ്കിലും പോവാനുണ്ടെങ്കിൽ പൊയ്ക്കോ. ഇന്ന് ആൻറ്റിയുടെ കൂടെ ഞാൻ ഇരുന്നോളാം. ഇനി അതിൻ്റെ പേരിലൊരു സംസാരം വേണ്ട.
അയ്യ അതൊന്നും വേണ്ട, അത് നമ്മളാണെങ്കിൽ ഇരുന്നോളാം അല്ലേ?
അതെ അതെ. അല്ല മോക്ക് ഓഫീസിൽ പോകാനുള്ളതല്ലേ?
ഞാൻ ഇന്ന് ഓൾറെഡി ലീവാണ്, അതുകൊണ്ടാ പറഞ്ഞത്.
അയ്യോ അത് സാരമില്ല, നീ വെറുതെ ലീവ് എടുക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു.
ടോമേ, നിന്റെ മമ്മി എന്ന് പറഞ്ഞാൽ എൻ്റെയും കൂടെ മമ്മിയല്ലേ? അപ്പൊ പിന്നെ കൂടുതൽ വർത്താനമൊന്നും വേണ്ട, രണ്ടുപേരും പോവാൻ നോക്ക്. ഞാൻ ആൻറ്റിയുടെ അടുത്തോട്ട് ചെല്ലട്ടെ. ആൻറ്റി എണീറ്റായിരുന്നോ?
ആ എഴുന്നേറ്റ്.
ഏ thanks.
ആ ഓ പിന്നെ ഒന്ന് പോടാ, നീ പെട്ടെന്ന് ചെല്ലാൻ നോക്ക്.
അതങ്ങനെ വരണം.
കുറെ നേരമല്ലേ ഫോൺ ബെല്ലടിക്കുന്നത്. നിങ്ങൾ ആ ഫോണൊന്ന് എടുക്കുക,
എടുത്തിട്ട് എന്നാത്തിനാ അവന്റെ ഭീഷണി കേൾക്കാനോ? എന്നെ കൊണ്ടു മേലെ.
അല്ലെങ്കിൽ ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്ക.
ഓ, അക്കാര്യം ഞാൻ ഓർത്തില്ല.
ഇനി അവൻ വിളിക്കുന്ന എന്നെ ഭീഷണിപ്പെടുത്താ ഒന്ന് കാണണം. ആ പിന്നെ ജെസിമോൾ എത്തിയിട്ട് വിളിച്ചായിരുന്നു.
അവള് കുറച്ചു മുമ്പേ വിളിച്ചായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ ഓ ഭാഗ്യമായി. അപ്പൊ അവന്മാരുടെ കിഡ്നാപ്പിങ് പാളിപ്പോയി.
ദേ എനിക്കൊരു കോള് വരുന്ന.
നോക്കട്ടെ നോക്കട്ടെ. ഇത് അവന്മാരുടെ ഫോണാ. സ്വിച്ച് ഓഫ് ആക്ക്, സ്വിച്ച് ഓഫ് ആക്ക്.
നിനക്ക് ടെൻഷൻ ഉണ്ടോ?
പിന്നെ ടെൻഷൻ ഇല്ലാതിരിക്കുവോ? ഇത്രയും ആളുകളുടെ മുന്നിലല്ലേ പ്രോജക്റ്റ് പ്രസന്റ് ചെയ്യുന്നത്.
ഇനി നിനക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ ഈ പ്രൊജക്ട് ജിൻസിക്ക് വിടും.
ഇത് ചെറുക്ക,
ആ മുഴിപ്പിക്ക്. ആ
അടിച്ച് കലക്കി കൈ തരും.
ഈ ചെറുക്കനുണ്ട് വായി തന്ന പ്രാന്തൊക്കെ വിളിച്ചു പറയാട്ടോ. എനിക്ക് ആലോചിച്ചിട്ട് കൈയും കാലും പറിച്ചിട്ട് പാടിയില്ല. അപ്പോഴാണ് കൈയും കാലും വിറയ്ക്കുന്നു.
കൈ ഇതൊക്കെ പറ.
ജെസ്സി, എല്ലാം ഓക്കെ അല്ലേ?
സാർ
അവരൊക്കെ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു.
ഓക്കെയാണ് സാർ.
ടോമ ഹോൾ സെറ്റ് അല്ലേ?
ആ സെറ്റാണ്, ചെക്ക് ചെയ്തേക്കും.
എന്തായാലും ഒന്നുകൂടെ ചെക്ക് ചെയ്തേക്കാം. വേറെ ഒന്നുമില്ലല്ലോ.
വേറെ ഒന്നുമില്ല. ഇനിയിപ്പം ആ ജെസ്സിയുടെ ആ ലാപ്ടോപ്പ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്താൽ കഴിഞ്ഞു.
ആ
അതൊന്ന് തരാമോ?
അയ്യോ, ഇതെൻ്റെ ലാപ്ടോപ്പാ. പ്രോജക്റ്റ് ഉള്ളത് സാറിൻ്റെ ലാപ്ടോപ്പിലാ.
ആ അത് അത് മതി.
അതെടുക്കാൻ മറന്നുപോയി, എൻ്റെ വീട്ടിലിരിക്കുവാ.
വീട്ടിലിരിക്കുന്നു. അതെന്തിനു വീട്ടിൽ കൊണ്ടുപോയി?
അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ കൊണ്ടുപോയത്, എടുക്കാൻ മറന്നുപോയി
നീ എന്ത് ജെസ്സി എപ്പോൾ മറക്കണം? എന്നാ കാണിക്കെടുത്ത്.
ജെസ്സി, ഇന്ന് പ്രസൻറ്റേഷൻ്റെ ദിവസമല്ലേ? ഇന്ന് തന്നെ എങ്ങനെ kerala സ്ഥലം എങ്ങനെയാണ്?
സാർ. അത് ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാൻ, അവരെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു.
ഇനി ഈ കോമ്പൗണ്ടിൽ ഒരുത്തനും കാലുകൊത്തില്ല. അതെ, ഈ PP ജോർജിന്റെ ഉറപ്പാ.
ഇപ്പോഴാ ആശ്വാസമായത്. ദേ ഞാൻ ആ ഫോണൊന്ന് ഓണാക്കിക്കോട്ടെ.
വേണ്ട, സമയമായിട്ടില്ല. ആരാ ഇങ്ങോട്ട് വരുന്നത്? കയ്യിലൊരു കത്തിയൊക്കെ ഉണ്ടല്ലോ.
അയ്യോ, ഇനി നിങ്ങളെ കുത്താനുള്ള വരവാണോ?
അടയ്ക്കട്ടോ.
എടാ എടാ പരമനാറി ജോർജ്, ഇന്ന് നിന്റെ തല വെട്ടി റോഡിൽ വച്ചില്ലെങ്കിൽ ഈ പാർട്ടി പ്രവർത്തകനായ മധു ആരാണെന്ന് കാണിച്ച് തരാമടാ.
എന്തായി? ഞാൻ പറഞ്ഞില്ല അവൻ വരുമെന്ന്. എന്നെ കൊന്നിട്ട് അവൻ പോവൂ.
തുറക്കടാ വാതില്, തുറക്കായി.
പ്രിയ സുഹൃത്തെ, നമുക്കൊന്ന് സംസാരിക്കാം.
നീ ഒരു ഉണ്ണാക്കം സംസാരിക്കണ്ട, തുറക്കടാ വാതിൽ അങ്ങോട്ട്. എടി, നീ അവനെ ഇങ്ങോട്ട് ഇറക്കി വിട്ടാണ് ബാക്കി കാര്യം ഞാൻ കാണിച്ചു തരാം. ഇറക്കി വിടറി അവനെ അങ്ങോട്ട്. നീ കുറെ നാളുകൊണ്ട് നമ്മളെ പാർട്ടിയായിട്ട് ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ്.
പ്രിയ സുഹൃത്തെ മധു, നമുക്കൊരു സന്ധി സംഭാഷണത്തിന് തയ്യാറാവാം.
എടാ പരമനാറി ജോർജ്, നിന്റെ സന്ധിയും വാദമൊക്കെ ഞാൻ തീർത്തു തരാം.
എന്താ?
നീ കതവ് തുറക്കടാ.
ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ.
ഒന്നും ചെയ്യൂല. അവന്റെ തല ഞാൻ വെട്ടിയെടുത്ത് ഈ റോഡിൽ കൊണ്ട് വയ്ക്കും, അത്രേ ഉള്ളു. ആരാ?
സെബാസ്റ്റ്യനാ. നീ എവിടെയാ മധു?
സാറേ, ഞാൻ ആ ജോർജിന്റെ വീട്ടിലുണ്ട്. ഇന്ന് ഞാൻ അവനെ അങ്ങ് തീർക്കും.
നിർത്തടാ. നിന്നോട് ആര് പറഞ്ഞിട്ടേ ചെറ്റത്രോ കാണിക്കുന്നത്?
നമ്മുടെ പാർട്ടിക്ക് വേണ്ടി.
നിന്നോട് പാർട്ടി പറഞ്ഞോ അവന്റെ വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്താനൊക്കെ? എടാ, നിനക്കൊക്കെ ഒരു വിചാരമുണ്ട്, എന്ത് തോന്നിയ ദിവസം കാണിച്ചാ പാർട്ടി അതിന് കൊട പിടിക്കുമെന്ന്. അത് നടക്കില്ല. നീ വേറെ പണി നോക്ക് മധു.
അല്ല സാറേ, ഇന്നലെ അങ്ങേര് പറഞ്ഞത് സാറ് കേട്ടില്ലായിരുന്നോ?
എടാ മധു, കൊല്ലും കൊലയും നടത്തിയിട്ടൊന്നുമല്ലടാ ഈ പാർട്ടി ഇത്രയും വളർന്നിട്ടുള്ളത്.
സാറേ, ഞാനും സാറ് ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടതല്ലേ.
ഈ ഒരു പുല്ലും ചെയ്യില്ല. കാരണം ഈ പാർട്ടി നയിക്കുന്നത് സെബാസ്റ്റ്യനാടാ. നീ പറഞ്ഞല്ലോ ഞാനും നീയൊക്കെ ഈ പാർട്ടിയുടെ കീഴിലാ വളർന്നു വരുന്നത്. ശരി തന്നെയാടാ. പക്ഷേ നിന്നെക്കാളും കൂടുതൽ കാലം ഈ കൊടി പിടിച്ചിട്ടുള്ളവനാടാ ഈ സെബാസ്റ്റ്യൻ. പോലീസിന്റെ ഒരുപാട് അടിയും തൊഴിയും കൊണ്ടിട്ടുമുണ്ട്, തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പോഴൊന്നും ഈ പാർട്ടിയുടെ കൊടി എന്റെ കയ്യിൽ നിന്ന് താഴെ വീണിട്ടില്ല. എടാ, PP George എന്റെ രാഷ്ട്രീയ ശത്രു തന്നെയാ. രാഷ്ട്രീയപരമായി ഒരുപാട് വെല്ലുവിളികളും വാഗ്വാദങ്ങളും നമുക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് പരസ്പരം കൊന്നു തീർക്കാനുള്ള അവസ്ഥയിലൊന്നും ഇതുവരെ എത്തിയിട്ടില്ല, ഇനിയോട്ട് എത്തുകയുമില്ല. ഇന്ന് നീ ഒരു കൊല ചെയ്താ നാളെ നീ അഴിക്കുള്ളില്ല, പിന്നെ നിനക്കൊന്നും അറിയണ്ടല്ലോ. പക്ഷെ നീ ഒന്നോർക്കണം, നിന്നെ കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ടെന്ന്, ഒരു കൊച്ചുണ്ടെന്ന്. നാളെ അവനെ ഈ സമൂഹം കാണുന്നത് ഒരു കൊലപാതകിയുടെ മകനായിട്ടായിരിക്കും. അങ്ങനെ വിളിക്കൂ. നാളെ ഒരുപക്ഷെ അവൻ ചിലപ്പോ വലുതാവുമ്പോ നിന്റെ വഴിക്ക് എന്നെ വെട്ടാനും കുത്താനും ഒക്കെ ഇറങ്ങി പുറപ്പെട്ടെന്നിരിക്കും. അപ്പോഴേ നീ ഇപ്പൊ ചെയ്യാൻ പോകുന്നതിന്റെ വേദന എന്താണെന്ന് നിനക്കറിയൂ.
എന്തായി?
അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ്. പപ്പനെ വിളിച്ചു നോക്കാം. രണ്ടുപേരുടെ ഫോൺ സ്വിച്ച് ഓഫ് സാർ.
ശ്രീനി സാറൊക്കെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ്.
സർ, ഞാനൊരു സജഷൻ പറയട്ടെ? നമുക്ക് ഈ മീറ്റിംഗ് അടുത്ത വെള്ളിയാഴ്ചത്തേക്ക് മാറ്റി വെച്ചാലോ?
അതെന്തിനാ?
ആ വെള്ളിയാഴ്ച ഞാൻ ലീവാണ് സാർ. ഇതൊന്നും കാണാൻ
ഷട്ടപ്പ്.
എന്നാ പിന്നെ സമയം കളയാൻ നമുക്ക് തന്നെ പോയി എടുത്തിട്ട് വന്നല്ലോ.
അതായിരിക്കും നല്ലത്. ടോം ഒരു കാര്യം ചെയ്യ്, ജെസ്സിയുടെ വീട്ടിൽ പോട്ടെ, ആ ലാപ്ടോപ്പ് ഇങ്ങ് എടുത്തോണ്ടോ.
ആ ശരി, എന്നാ ഞാൻ പോയിട്ട്.
എനിക്ക് പോകാൻ പറ്റില്ല.
എന്താ പറ്റി? വഴി അറിയൂടെ?
അല്ല, വഴി അറിയാം, പക്ഷെ എനിക്ക് വയറുവേദന,
അതിന്
ടോയ്ലറ്റിൽ പോകണമായിരുന്നു.
പൊയ്ക്കോ, അതിനൊക്കെ പെർമിഷൻ ചോദിക്കണോ? പോയിട്ടോ പോയിട്ടോ, അതിന് ചെന്നാൽ മതി. പോ.
അല്ല, അതിലൊരു പ്രശ്നമുണ്ട്, അതാണ്.
ആ
അത് ഞാൻ വാഷ്റൂമിൽ പോയാൽ ഇറങ്ങാൻ താമസിക്കും. അങ്ങനെ പ്രശ്നമുള്ളതാണ്, അല്ലെങ്കിൽ പോയാൽ.
ശരി ശരി, പൊയ്ക്കോ.
സാറ് തന്നെ പോകേണ്ടി വരും.
ഞാനാ
ആ
ജെസ്സിയുടെ വീട്ടിലോട്ടല്ലേ? ഞാൻ പോയിട്ട് വരാം, കുഴപ്പമില്ല. ജെസ്സി എന്നാലും പ്രിപ്പയർ ആയിട്ടിരുന്നു. ഞാനൊരു അരമണിക്കൂറിനകത്ത് ലാപ്ടോപ്പ് പോയിട്ട് വരാം.
ഓക്കെ സാറ് ധൈര്യമായിട്ട് പോയിട്ട് വന്നോളൂ.
ഓക്കെ,
ഓഫീസ് റൂമിന്റെ ഏറ്റവും ബാക്ക് സീറ്റിൽ ഞാൻ ഉണ്ടാവും.
ഇൻട്രൊഡക്ഷൻ ജിൻസി പറഞ്ഞാൽ മതിയേ.
സാർ, ഞാൻ ഏറ്റവും ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരുന്നോളാം സാർ.
നീ നാക്കെന്ന് വെച്ച് കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ?
ആ ഇപ്പൊ അങ്ങനെ പോയത് തന്നെ നീ ഓർമ്മ കൊണ്ടാ. നീ മറ്റേ വേണ്ട, അങ്ങോട്ട്.
അനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ, ഇനി വേണേ പോയി കാണൂ.
അങ്ങനൊന്നും അവൻ പോകത്തില്ല. ചിലപ്പോ എവിടെങ്കിലും പതുങ്ങിയിരിക്കുമായിരിക്കും. എന്റെ തലയും കൊണ്ട് അവൻ പോവും.
നിങ്ങളെ
ഇത്രയും നേരം തെറി പറഞ്ഞവൻ ഇപ്പൊ അങ്കിളെന്ന് വിളിക്കുന്നു.
ആ, ഇത്രയും നേരം തെറി വിളിച്ചിട്ട് നമ്മൾ കഥ തുറന്നില്ലല്ലോ. അപ്പൊ നയത്തി വന്ന് നമ്മളെ വിളിച്ചിട്ട് കഥ ഉറപ്പിക്കാനുള്ള സൂത്രമാ, കഥ തുറക്കാൻ വേണ്ടി.
ആ, പിന്നെ എന്റെ പാട്ടി തുറക്കും.
ആ അല്ല, നമ്മളെന്തിനാ പേടിച്ചിരിക്കുന്നത്?
പിന്നെന്താ വേണം, അവന്റെ വെട്ടുകൊണ്ട് ചാവണ ഞാൻ.
ഞാൻ അതല്ല പറഞ്ഞത്. ഇപ്പൊ നമ്മൾ പേടിച്ചിരുന്നാലേ നാളെ ഇവൻ വന്നിച്ച് തെറി വിളിച്ചിട്ട് പോകും, മറ്റന്നാളും ഇത് തന്നെ ഇവൻ ചെയ്യും.
ഞാൻ പിന്നെ എന്നെ വേണമെന്നാ നീ പറയുന്നേ?
ഇങ്ങോട്ടടിച്ചാലേ നമ്മൾ തിരിച്ചടിക്കണം. നമ്മൾ തിരിച്ചടിക്കാതിരുന്നാലേ ഇന്നത്തെ പോണക്ക് തന്നെ നാളെ ഇവന്മാർക്കൊരു ധൈര്യമാവും. പക്ഷെ തിരിച്ചടിച്ചാൽ അതൊരു ചരിത്രമാവും, ഒരുപാട് പേർക്ക് പ്രചോദനം തരുന്ന ഒരു ചരിത്രം. അയ്യോ അമല്,
എന്നാ പോലെ ഇവിടെ നിൽക്കുന്നേ? അകത്തേക്ക് കയറിയിരിക്കേ. ശ്രീ ചായ എടുക്ക്. കയറാമല്ലേ, കയറിയിരിക്കേ. അയ്യോ തീർന്നു.
മോനേട്ടാ സൂക്ഷിച്ച്.
സഹായിക്കണേ നീ.
നിങ്ങൾ കുറെ നേരമായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് വല്ലതും നടക്കുവോ?
അതിനല്ലേ നടക്കുന്നത്. ഞാൻ
നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കണ്ട, അവളോടുള്ള കാര്യം പറഞ്ഞാ പോരെ?
എന്തോന്ന് ഞാൻ അവൻ്റെ തലയ്ക്ക് അടിച്ചു തന്നോ?
പിന്നല്ലാതെ
എടി പിന്നെ പിന്നെ നിനക്കിതങ്ങ് ഏറ്റെടുക്കാവോ?
എന്ത്
അതെ, ഇതിന്റെ ക്രെഡിറ്റ് നിനക്കിരിക്കട്ടെ.
വല്ലപ്പോഴും എന്നാ ക്രെഡിറ്റ് കാർഡ് ചോദിച്ചാൽ തരത്തില്ലാത്ത മനുഷ്യന് ഈ ക്രെഡിറ്റ് നിങ്ങൾക്ക് തന്നെ ഇരിക്കട്ടെ. എന്നാ ഒരു കാര്യം ചെയ്യാം, അവളോട് ഇത് പറഞ്ഞായിരുന്നാ പോരെ?
എടി നീ എന്നാ വർത്തമാനായി പറയുന്നേ? ഇന്ന് അവൾ ഓഫീസിൽ ചെല്ലും, അപ്പോഴവനെ കാണുവേ അവനെ.
അത് കാണും,
അപ്പൊ അവൻ പറയത്തില്ലേ അവന്റെ ഭാവി അമ്മായിയപ്പനും അമ്മായിയമ്മയും കൂടെ അവന്റെ തലയ്ക്കടിച്ചെന്ന് പറയുവേ?
അത് ശരിയാ.
അപ്പൊ നമ്മളിത് മറച്ചു വെച്ചതിന് അവൾ നമ്മളെ എന്നതൊക്കെ പറയും. ഞാൻ ആലോചിച്ചേ, എടി അതോടെ ഈ വിവാഹം മുടങ്ങില്ലേ?
ആ മുടകട്ടെന്നേ.
നിനക്കത് പറയാം. എടി, ഒരു നമ്മുടെയൊക്കെ ഒരു ഭാഗ്യത്തിന് ഇത്രയും വലിയൊരു ബന്ധം നമുക്ക് വന്നു ചേർന്നത്, അത് തട്ടിപ്പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. ആ ആ ഡീ, എനിക്കിപ്പോ ഒരു സംശയമുണ്ട്.
ഓ, നിങ്ങളുടെ ഒരു കല്യാണാലോചന.
നിനക്ക് ഈ കല്യാണം താല്പര്യമില്ലെന്ന് എനിക്ക് അന്നേ അറിയാം. എനിക്കതൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് നീ എനിക്ക് ധൈര്യം തന്ന് ആ ചെറുക്കൻ്റെ തലയ്ക്ക് അടുപ്പിച്ചത്. എന്തുവാ പറഞ്ഞത്? ഇതൊരു ചരിത്രമാകട്ടെ എന്നല്ലേ? എടീ, ഞാൻ ഒന്നും കൂടെ ആഞ്ഞടിച്ചിരുന്നെങ്കിൽ ആ പയ്യൻ ഇപ്പൊ ഒരു ചരിത്രമായി പോയേനെ. കർത്താവേ.
ഇത് രണ്ടും കൂടെ അന്തം വിട്ട് കുന്തം വിട്ട് പോയി നടക്കുന്നേ. പല വധഭീഷണി വല്ലതും വന്നോ പുതിയതായിട്ട് പപ്പയ്ക്ക്?
മോളെ, ഇതുവരെ ഭീഷണി ഒന്നും വന്നിട്ടില്ല.
ആ,
ഇന്ന്
ഇങ്ങനെ പോയാ വരും.
മോളെ, ദേ ഇപ്പൊ എന്റെ ഭീഷണി ഉണ്ടല്ലോ, ദേ ഇവളാ നിന്റെ മമ്മി.
ഓഹോ, ഒരാപത്ത് സമയത്ത് ശത്രുവിനെ വകവെക്കാൻ വേണ്ടിയുണ്ടല്ലോ കൂടെ നിന്നതിനാണ് ഇങ്ങനെ ഇത് പറയുന്നത്. എനിക്കിത് തന്നെ വേണം.
ഏത് ശത്രു എന്താ പറ്റി? എനിക്ക് നിങ്ങൾ രണ്ടും പറഞ്ഞൊന്നും മനസ്സിലാവുന്നില്ല.
മോളെ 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 മോളെ, ഞാൻ പറയാം.
ഞാൻ പറയാം മോളെ,
ഓ
ഇന്നലെ ഒരു ഭീഷണി ഉണ്ടായില്ലേ?
ആ ആ ആ
അപ്പൊ അത് നമ്മൾ ഒരു ഒതുക്കി തീർത്തില്ലേ? അപ്പൊ അതിനെ ഇവള് ആലങ്കാരികമായിട്ട് അങ്ങോട്ട് പറഞ്ഞതാ, ഭാഷാ പണ്ഡിത. ആ വേണ്ട, പറയണ്ട, പറയരുത്.
അതൊന്നുമല്ല ഉള്ള കാര്യം ഞാൻ പറയാം. ഞാൻ പറയും.
ആ, ഒരു മിനിറ്റ്, എനിക്ക് പറയാൻ സമയം എന്താ?
ആ
ആ ജിൻസി പറയടി. ആണോ? ആ ശരി ശരി, ഞാൻ ഇറങ്ങി നിൽക്കുക, ഇതാ ഇപ്പൊ എത്തും. ആ ഓക്കെ.
എന്നതാ?
പപ്പ ഒരു ആദരവുണ്ട്,
ആ എന്തത്? ആ മറ്റേ ആ പാലത്തിന്റെ ഫണ്ട് അനുവദിച്ചിന്റെ അല്ലേ? അവരെന്നെ വിളിച്ചായിരുന്നു, പപ്പ അവർക്കങ്ങ് ആദരിക്കണമെന്ന് ഒരേ നിർബന്ധം.
അതവര് രണ്ടാമത് വിളിച്ചോളും.
ആ ആ അവര് പറഞ്ഞു ഒരു കാര്യം.
ഇതെന്റെ ഓഫീസിൽ നിന്ന് ജിൻസി വിളിച്ചതാ. എന്റെ പൊന്ന് പപ്പ, ആദരവ് എനിക്ക് ആ ഓഫീസിൽ നിന്ന്.
ഓ ആന്നോ?
ഇന്നൊരു പ്രോജക്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് സക്സസ്ഫുൾ ആയതിന് അത് ലീഡ് ചെയ്ത ഒരാൾക്ക് ആദരവുണ്ട്, അതെനിക്കാ കിട്ടിയത്.
ഓ അത് ശരി.
അപ്പൊ ഞാൻ പോയിട്ട് വരാം.
അല്ല മോളെ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം നിന്നോട് പറയാനുണ്ട്.
ആ, എന്ത് പ്രധാനപ്പെട്ടാലും ഞാൻ വൈകുന്നേരം വരുമ്പോ സംസാരിച്ചാൽ മതി. അവരെനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കും അവിടെ.
ആന്നോ?
അപ്പൊ ശരി, ബൈ.
അല്ലോ, അത്
രണ്ടും കൂടെ രാവിലെ തുടങ്ങി.
പോയല്ലോ.
പറയാൻ വയ്യായിരുന്നോ?
നിനക്ക് പറയാൻ വയ്യായിരുന്നോ?
നിങ്ങളല്ലേ പറഞ്ഞ പറയണ്ടെന്നോ?
ഓ പിന്നെ ഞാൻ പറഞ്ഞാ കേൾക്കുന്ന ഒരാള്. ഇനി വൈകിട്ട് ഫ്രഷ് ആയിട്ടങ്ങ് പറയാം.
ഓമേ ഓമേ.
ആ ഇതെവിടെ ഇത്? എന്തൊരു കടുപ്പോ അല്ല, പിടുത്തു അടിച്ചാ
ആ അടിച്ച്.
ഈ ബ്രാൻഡും എല്ലാം മാറി അടിച്ച തന്നെ.
എല്ലാം മാറി ഒരൊറ്റ അടിയായിരുന്നു.
വല്ല കാര്യമുള്ള കാര്യമാണ്. അല്ല, ഒരു അസിസ്റ്റന്റ് മാനേജറോ മാനേജറോ പറയേണ്ട കാര്യമില്ല, എങ്കിലും പറയണം. അടിക്കുമ്പോ ഇങ്ങനെ അടിക്കണോ?
അതങ്ങാർക്കൂടെ തോന്നണ്ടേ.
ആ എന്തായാലും അതൊക്കെ പോട്ട്. ഇന്നലെ ഈ ലാപ്ടോപ്പ് കൊണ്ടുവന്നിട്ട് എവിടെ ഓടിപ്പോയത്? നല്ല പ്രസന്റേഷനാ ജെസ്സി, നല്ലോണം പ്രസന്റ് ചെയ്തത്. ഇവിടെ എല്ലാവരും അമലെവിടെ അമലെവിടെ ചോദിച്ചോണ്ടിരിക്കുന്നു.
ജെസ്സിക്ക് വിഷമമായി കാണൂല്ലേ?
ഇതാണ് ഈ പന്നിയെടുത്ത് വരുവാ പറയാത്തത്.
എന്താടാമേ?
നല്ല കയറുണ്ട്.
ഓ, എന്നെ ഒന്ന് തല എനക്കാതെ അകത്തോട്ടൊന്ന് കൊണ്ടിരുത്തു.
പിന്നെ എന്ത് അവിടെ എല്ലാവരും സാധനം കാത്തിക്കുന്നു
പതുക്കെ പോയാൽ മതി, ഒരു ധൃതിയുമില്ല. പതുക്കെ തല എനക്കൽ ആണെങ്കിൽ ഇവിടെ ഒന്ന് പിടിച്ചോ.
തന്നെ. ഓ ഇത്ര പ്രശ്നം
ഓ
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ബാംഗ്ലൂരും ചെന്നൈയിലുമൊക്കെ അവന്മാരുടെ മുൻപിൽ, സോറി, ആ സാറുമാരുടെ മുൻപില് പ്രസന്റേഷൻ സബ്മിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ ഓഫീസിൽ ആദ്യമായി ഒരു പ്രസന്റേഷൻ സക്സസ് ആക്കിയിരിക്കുകയാണ്. അതിന്റെ എല്ലാ ക്രെഡിറ്റും എന്റെ ഉത്തമ സുഹൃത്തും വഴികാട്ടിയും ഒക്കെയായ നമ്മുടെ എല്ലാം എല്ലാമായ ജെസിക്കാണ്. നമ്മൾ അമൽ സാർ വരാൻ വൈകിയത് കൊണ്ട് അമൽ സാറിന്റെ അഭാവത്തിൽ ഈ ഒരു ഉത്തരവാദിത്തം ഞാൻ സ്വയമേ ഏറ്റെടുത്തുകൊണ്ട് നമ്മളുടെ എല്ലാം എല്ലാമായ ജെസ്സിനെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Welcome, welcome to stage.
ഞാൻ ഇവിടെ ഒന്ന് പറഞ്ഞോളാം. ഇന്ന് എൻ്റെ ലൈഫിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. അപ്പം ഈ ഒരു പ്രോജക്റ്റ് ഇത്രയും സക്സസ്ഫുൾ ആക്കിയതിന്റെ മെയിൻ ഒരു പുറകിൽ നിന്നൊരാള് അമൽ സാറാണ്. അപ്പൊ അമൽ സാറിന് ഒരുപാട് thanks പറയുന്നുണ്ട്. ഒപ്പം എൻ്റെ കൂടെ എന്നെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത എൻ്റെ സ്റ്റാഫിനും എൻ്റെ ജീൻസി കുട്ടിക്കും thank you so much.
പ്രിയമുള്ളവരെ, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് നമ്മുടെ എല്ലാം എല്ലാമേ അമൽ സാറിനോടാണ്. കാരണം ജെസ്സി മറന്നു വെച്ച ലാപ്ടോപ്പ് കൃത്യസമയത്ത് ഇവിടെ എത്തിക്കുകയും പിന്നീട് പെട്ടെന്നൊരു ലുട്ടാപ്പിനെ പോലെ മിന്നിമറയുകയും ചെയ്ത അമൽ സാറ് യശശീലനും ദൃഢഗാത്രനുമായ അദ്ദേഹത്തോടാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നന്ദി അറിയിക്കാനുള്ളത്.
എന്തോന്നടി യശശരീരനാ?
നമ്മുടെ ബോസല്ലേ, പഞ്ചിനെ ഇരിക്കട്ടെ.
പഞ്ച് കിട്ടി, ഇനി കിക്കും കൂടെ കൊടു.
ടോമേ, തിരുത്താനൊന്നും പോണ്ട, എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ട്.
ഓ
പ്രിയമുള്ളവരെ, നമ്മുടെ അമൽ സാറിന് നമ്മളോട് രണ്ടു വാക്ക് പറയാനുണ്ടെന്ന് അമൽ സാറിന്റെ വാക്കുകളിലേക്ക് നമുക്ക് കാതോർക്കാം.
എനിക്കൊന്നും പറയാനില്ല.
Welcome to stage sir. Come on sir, welcome to stage.
നമ്മുടെ ജെസ്സിയുടെ പ്രോജക്റ്റിനെ പറ്റി,
എന്താ സാർ? ഒരു മിനിറ്റ് മാറി എനിക്ക് കേൾക്കട്ടെ. ആ, എന്താ സാർ?
ജെസ്സിയുടെ പ്രോജക്റ്റിനെ പറ്റി
നമ്മുടെ ജെസ്സിയുടെ പ്രോജക്റ്റിനെ പറ്റി
ശ്രീനി സാർ നല്ല അഭിപ്രായം പറഞ്ഞു.
നല്ല അഭിപ്രായമാണ് ശ്രീനി സാർ പറഞ്ഞത്.
ശ്രീനി സാറിൻ്റെ പ്രോജക്റ്റ്
എന്റെ പോനി സാറേ, എനിക്ക് പോലും ക്ലിയർ ആവുന്നില്ലൊന്ന് വ്യക്തമായിട്ട് അവരോട് തെളിച്ച് പറ.
ഇനി സൗണ്ട് കൂട്ടിയ തലയിളവും.
സാർ വയറിളകിന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഈ തലയളവിൽ എന്താ?
സാറേ, ശരിക്കും സാറിന്റെ തലയ്ക്ക് എന്തോന്ന് പറ്റിയത്?
ഒന്നുമില്ല,
എന്ത് പറ്റി സാർ?
ഒന്നുമില്ല.
അത് ഞങ്ങൾക്കറിയാലോ തലയ്ക്കകത്തൊന്നും ഇല്ലെന്ന്.
അയ്യോ.
കണ്ടോ, ഇളകി.